നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് ചെറുകിട കർഷകരായിട്ടുള്ള ആളുകൾക്കും അതോടൊപ്പം തന്നെ PM Kisan Samman Nidhi വഴി 2000 രൂപ കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം വാങ്ങുന്നവർക്കുമെല്ലാം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഇപ്പോൾ വന്നെത്തിയിരിക്കുകയാണ്. നമുക്ക് ഇനി മുതൽ ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡുകൾ വരികയാണ്. അപ്പോൾ ഇതിൻ്റെ വിതരണം സർക്കാർ ഇപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളാണ് ഈ ഒരു അപ്ഡേറ്റിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും, എല്ലാ PM കിസാൻ ഗുണഭോക്താക്കളും കർഷകരായിട്ടുള്ള ആളുകളും എല്ലാവരും തന്നെ ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. കർഷക സേവനങ്ങൾ സുതാര്യമാക്കുന്നതിനായിട്ട് കൃഷി വകുപ്പിൻ്റെ കീഴിലുള്ള Kerala Agricultural Technology Hub and Information Repository Kathir എന്ന പ്ലാറ്റ്ഫോമിലൂടെ ഏകീകൃത കാർഷിക സേവനങ്ങൾ ഇനി മുതൽ കർഷകരിലേക്ക് എത്തുന്നതായിരിക്കും. ഇനി മുതൽ കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ടും വിളനാശം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായൊക്കെ ബന്ധപ്പെട്ടുള്ള വിവിധ അപേക്ഷകളൊക്കെ തന്നെ ഇനി മുതൽ സർക്കാർ പരിഗണിക്കണമെങ്കിൽ ഈ ഫോട്ടോ പതിച്ച നമ്മുടെ തിരിച്ചറിയൽ കാർഡുകൾ കാണിക്കേണ്ടതായിട്ട് വരും. എല്ലാ ആനുകൂല്യങ്ങൾക്കുമുള്ള ഒരു ഏകീകൃത രേഖ എന്ന രീതിയിലേക്ക് ഈ ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡുകൾ മാറുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ കൃഷി വകുപ്പുമായിട്ട് സംയോജിപ്പിച്ച് ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ആദ്യഘട്ടത്തിലെ വിതരണം ഈ സെപ്റ്റംബർ മാസം 9-ാം തീയതിയാണ് ഔദ്യോഗിക തലത്തിൽ ഉദ്ഘാടനം ചെയ്ത് നിർവഹിക്കപ്പെടുക. 25,000-ത്തോളം വരുന്ന കാർഷിക ഗുണഭോക്താക്കൾക്കാണ് ആദ്യഘട്ടത്തിൽ ഈ ഒരു തിരിച്ചറിയൽ കാർഡുകൾ വിതരണം ചെയ്യുക. സംസ്ഥാന സർക്കാരിൻ്റെ 100 ദിന കർമ്മ പദ്ധതികളോടൊക്കെ അനുബന്ധിച്ചുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ ഈ 1.25 ലക്ഷത്തോളം വരുന്ന കർഷകർക്ക് ഈ ഒരു തിരിച്ചറിയൽ കാർഡുകൾ കൈമാറുന്നത്. അതിനുശേഷം പിന്നീട് ബാക്കിയുള്ള കർഷകരെല്ലാം തന്നെ ബന്ധപ്പെട്ട പോർട്ടൽ മുഖാന്തരം രജിസ്റ്റർ ചെയ്ത് കാർഡുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട സാഹചര്യം ഒരുപക്ഷെ വന്നേക്കാം. അതല്ലെങ്കിൽ അവർക്ക് കാർഡുകൾ സർക്കാർ തന്നെ വീണ്ടും വിതരണം ചെയ്യുന്ന രീതിയിലായിരിക്കും ക്രമീകരിക്കുക. അതല്ലെങ്കിൽ ഒരുപക്ഷെ അടുത്ത ഘട്ടത്തിൽ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകളിലൊക്കെ ഇത്തരത്തിൽ ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന രീതിയായിരിക്കും ഒരുപക്ഷെ ഒരുക്കുക. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയ തീരുമാനമാണ് ഇപ്പോൾ നടത്തപ്പെടുന്നത്. 2023 കൃഷിമന്ത്രി പി പ്രസാദ് അറിയിച്ചതുപോലെ നമ്മുടെ കൃഷിഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ തരത്തിലുള്ള ആനുകൂല്യങ്ങൾ അത് കർഷകർക്കെല്ലാം തന്നെ കൃത്യസമയത്ത് അർഹതയുള്ള കർഷകർക്ക് ലഭിക്കുന്നതിന് ഒരു ഏകീകൃത തിരിച്ചറിയൽ രേഖ നൽകുമെന്ന് മുൻപ് തന്നെ സർക്കാർ അറിയിച്ചിരുന്നതാണ്. എന്നാൽ അത് ഇപ്പോൾ ഈ വർഷമാണ് നടപ്പിലാക്കാനായിട്ട് തീരുമാനമായത്. വ്യക്തിഗത വിവരങ്ങളോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭൂമിയുടെ വിവരങ്ങളെല്ലാം തന്നെ ഇപ്പോൾ എയിംസ് പോർട്ടലിലേക്ക് നമ്മളെല്ലാവരും തന്നെ സമർപ്പിച്ചിട്ടുണ്ട്. ഇനിയും നിരവധി ആളുകൾ സമർപ്പിക്കാനും ബാക്കിയുണ്ട്. അപ്പോൾ അങ്ങനെ സമർപ്പിച്ച കർഷകർക്കാണ് ആദ്യഘട്ടത്തിൽ ഈ ഒരു തിരിച്ചറിയൽ കാർഡിന്റെ വിതരണം നടക്കുക. കാർഷിക സേവനങ്ങളൊക്കെ സുതാര്യമാക്കുന്നതിനായിട്ട് കൃഷി വകുപ്പിന്റെ കീഴിലുള്ള Kerala Agricultural Technology Hub and Information Repository Kathir എന്ന പ്ലാറ്റ്ഫോമിലൂടെ ഏകീകൃത കാർഷിക സേവനങ്ങൾ ഇനി മുതൽ കർഷകരിലേക്ക് വേഗം എത്തും. കാലാവസ്ഥാ മുന്നറിയിപ്പ്, അതുപോലെ തന്നെ ജലസേചനം, മണ്ണിലെ ജൈവാംശം, വ്യത്യസ്ത നടൽ രീതികൾ, അതുപോലെ തന്നെ വ്യത്യസ്ത നടീൽ രീതികൾ, അതുപോലെ തന്നെ ആധുനിക കൃഷി രീതികൾ, വിള പരിരക്ഷ, വിവിധ പദ്ധതികൾ വഴിയുള്ള ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ നഷ്ടപരിഹാരം തുടങ്ങിയ സേവനങ്ങളെല്ലാം തന്നെ ഈ ഒരു കതിർ എന്ന പോർട്ടൽ മുഖാന്തരം നിങ്ങൾക്ക് നേരിട്ട് ലഭ്യമാകും. നിർമ്മിത ബുദ്ധി അടിസ്ഥാനമാക്കി കൃഷിയിടങ്ങളുടെ അതിര് നിർണ്ണയിക്കാനുള്ള സംവിധാനവും ഈ പോർട്ടൽ മുഖാന്തരം സജ്ജമാക്കുന്നതാണ്. വിദൂര നിരീക്ഷണത്തിലൂടെ കാർഷിക വിളകളുടെ തരംതിരിവ്, അതുപോലെ തന്നെ വിസ്തൃതി തുടങ്ങി സംസ്ഥാനത്തിന്റെ മുഴുവൻ കാർഷിക വിവരങ്ങളും ഏകീകരിക്കാനും ഇതിലൂടെ സാധിക്കും. ഇത് കൂടാതെ തന്നെ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി വിള ആരോഗ്യ നിരീക്ഷണം അടക്കം ഇതിലൂടെ നടപ്പാക്കും. അപ്പോൾ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് കതിർ എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിൻ്റെ കാർഷിക വികസന വകുപ്പിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ ഫോണുകളിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്ത കർഷകർക്കായിരിക്കും ആദ്യഘട്ടത്തിൽ ഇത് ലഭ്യമാകുന്നത്. 41 ലക്ഷത്തോളം കർഷകർ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട് എന്നാണ് നിലവിൽ ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ ഈ 41 ലക്ഷത്തോളം വരുന്ന കർഷകരും ഈ ഒരു കാർഡ് ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ അവർ കാർഡിനായിട്ട് അപേക്ഷിക്കേണ്ടതായിട്ട് വരും. ആദ്യഘട്ടത്തിൽ ഉദ്ഘാടനം എന്ന നിലയിൽ 25,000-ത്തോളം വരുന്ന കർഷകർക്ക് ഈ സെപ്റ്റംബർ മാസം 9-ാം തീയതി കാർഡുകളുടെ വിതരണം നടക്കുകയാണ്. ബാക്കിയുള്ളവരെ സംബന്ധിച്ച് അവർ രജിസ്ട്രേഷൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം നമ്മുടെ സംസ്ഥാനത്ത് പലരും കൃഷിഭൂമിയുടെ വിവരങ്ങൾ ഇതുവരെ എയിംസ് പോർട്ടലിലേക്ക് കൃത്യമായിട്ട് അത് രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് നമുക്ക് നിലവിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ കർഷകരെല്ലാവരും തന്നെ നിലവിൽ ഇതെല്ലാം തന്നെ നിങ്ങളെല്ലാവരും പൂർത്തീകരിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ കതിർ എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അതിലൂടെ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ട് വരും. യഥാർത്ഥ കർഷകർക്ക് സർക്കാർ ആനുകൂല്യങ്ങൾ കൃത്യസമയം വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സംവിധാനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ ഫോണുകൾ വഴി തന്നെ കൃത്യമായിട്ട് വിവരങ്ങൾ ലഭ്യമാകുന്ന ഒരു സംവിധാനമൊക്കെയാണ് ഇനി ഭാവിയിലും വരാൻ പോകുന്നത്. അപ്പോൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ലഭ്യമാകും. അപ്പോൾ നിങ്ങളെ കൃത്യമായിട്ട് നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ എല്ലാ ദിവസവും ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.